ഹലോ ഗൈസ്, പുതിയ വ്ളോഗ്സ് അതോ. അപ്പോൾ ജസ്റ്റ് ഞാനൊരു വീഡിയോ കൊണ്ട് പറയാൻ വന്നതാണ്. ഞാനൊരു കുറേ ആയി ഞാൻ ഈ വീഡിയോ കാണുന്നത്. പിന്നെ അതിൻ്റെ റെഡിക്കുള്ള വീഡിയോ ഞാൻ പിന്നെ രണ്ടാമത് കണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞനക്ക് ഞാൻ വിചാരിച്ച് ചില സമയം എഡിറ്റിംഗ് ആയിരിക്കും എന്തെങ്കിലും വിചാരിച്ച് ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാൻ നോക്കില്ല. ജസ്റ്റ് നിങ്ങൾ എന്താ റീൽസ് കാണുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നെല്ലാം കണ്ടിട്ടുണ്ടോ ഈ ഒരു വീഡിയോ? നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്, ചെയ്ത് നോക്കിയാ എത്ര ആൾക്കാർ ഓഫീസിലോ അല്ലെങ്കിൽ പല സ്ഥലത്തും പോകാൻ നിന്നിട്ട് അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ടാവും, അവരെല്ലാം നനഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ട്വിസ്റ്റ് നിങ്ങൾ കണ്ടോ, ഒന്നൊന്നര ട്വിസ്റ്റാ ഇതാ.
യുവാക്കൾ ട്രെയിൻ വരുന്ന സമയം നോക്കി തങ്ങളുടെ ബൈക്ക് തടാകത്തിനടുത്തായി നിർത്തി കറക്കുകയാണ്. ട്രെയിനിനുള്ളിൽ ഉള്ളവരുടെ ദേഹത്തേക്ക് വെള്ളം തെറിക്കുകയും ചെയ്തു. എന്നാൽ ട്രെയിൻ എങ്ങ് പൊയ്ക്കോളും എന്ന ചിന്തയിലായിരുന്നു അവർ. പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ടായി. ലോക്കോ പൈലറ്റ് ട്രെയിൻ അങ്ങ് ചവിട്ടി നിർത്തി. അതോടെ ആകെ നനഞ്ഞ് വിറളി പിടിച്ച യാത്രക്കാർ ചാടി പുറത്തേക്കിറങ്ങി. പിന്നെ അടിയോടടി. സംഭവമറിഞ്ഞ് റെയിൽവേ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ആളുകൾ വലിച്ച് യുവാക്കളെ ട്രെയിനിൽ കയറ്റി, ഒപ്പം അവരുടെ വാഹനങ്ങളും കൊണ്ടുപോയി. സംഗതി നടന്നതങ്ങ് പാകിസ്ഥാനിൽ.
എൻ്റെ മോനെ സീന് സംഭവം പൊളിച്ചെന്നല്ല. ഇനി ജന്മത്തിൽ ഓർ ഇങ്ങനെ ചെയ്യൂല, വേറെ ആർക്കും ഒരു ഉപദ്രവമാകുന്നൊരു സംഭവം ഇനി ഓർ ചെയ്യാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അവരുടെ പൂതി അങ്ങ് മാറിപ്പോയിട്ടുണ്ട്. എന്തായാലും ട്രെയിനിലിട്ട് യാത്രക്കാരിലിട്ട് അടിച്ച് പണിയാക്കിയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. കാരണം വലിച്ചു വാരി കൊണ്ടുവന്നതല്ലേ ഓരോന്നിനെടുത്തിട്ട്. സംഭവം ഇത്രയും പ്രതീക്ഷ ഉണ്ടാവില്ല. ട്രെയിൻ ഹൈറ്റാ സ്പീഡിലല്ലേ പോകുന്നുണ്ടാവുക, സ്പീഡ് പോകുന്ന ടൈമിൽ നിർത്തുമെന്ന് പ്രതീക്ഷ ഉണ്ടാവില്ല. എന്തായാലും കിട്ടട്ടെ, കിട്ടീന് അത് മതി. ഇനി എന്തായാലും ആടുന്ന് അങ്ങനത്തെ ഒരു പണി അവർ ചെയ്യൂല, അവരുടെ അവസാനത്തെ പണിയായിരിക്കും. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.